ഹായ് ഓൾ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ബ്രെഡ് കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്വീറ്റ് ഇന്ന് തയ്യാറാക്കാം. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു അഞ്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ അളവനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നല്ല രീതിയിൽ ക്രഷ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ നമുക്ക് ക്രഷ് ചെയ്ത ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ല രീതിയിൽ ബ്രൗൺ കളർ നിറമാവുന്ന വരയ്ക്ക് നമുക്കൊന്ന് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല രീതിയിൽ വറുത്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇത് വറുത്തെടുക്കാൻ ശ്രമിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ബ്രൗൺ കളറായ ശേഷം നമുക്കിതിൽ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലൊരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത് പഞ്ചസാര ഇട്ട ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനൊരു കപ്പ് വെള്ളം ഇതിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഒന്ന് മെൽട്ടായി വരും. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, നല്ല മണം കിട്ടും. ഇവിടെ കുട്ടികൾക്ക് ഏലക്ക ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. പിന്നെ നമുക്ക് ഇതിൽ കുറച്ച് ആവശ്യത്തിന് പാൽ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പാൽ ഞാൻ ചേർത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ പാല് മാത്രം ഒഴിച്ചാലും ടേസ്റ്റാണ്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും പഞ്ചസാരയെല്ലാം കൂടി മെൽട്ടായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പഞ്ചസാരയെല്ലാം മെൽട്ടായി നല്ല രീതിയിൽ സെറ്റായി വരുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിലെന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇനിയും നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. അപ്പം എൻ്റെ വീഡിയോ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് അയക്കാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.